ഇതെന്താ കുളത്തില്? പക്ഷെ നല്ല സുന്ദരനാണല്ലോ.
എന്ത് മീനാ? അങ്ങനെയൊന്നുമില്ല, നെയ്മീൻ, ചാളമീൻ.
മീൻ പിടിക്കാൻ വന്നിട്ട് ഡോൾഫിൻ കിട്ടി.
അത് ശരി.
ഞങ്ങളുടെ പുതിയ ജോലിയാണിത്.
ഇവിടെ ചന്ദ്രൻ മുഴുവൻ കിളച്ച് നിരപ്പാക്കണം. പിന്നെ ഇവിടെയുള്ള കുഴികൾ മൂടണം.
ചന്ദ്രനിലും കുടിക്കാൻ ചായ വേണല്ലോ. ഇവിടെ ഗ്രാവിറ്റി കുറവാണ്, അതുകൊണ്ട് ചായ കപ്പിൽ എപ്പിൽ നിന്ന് പൊങ്ങിപ്പോകുന്നു.
എന്താ വേണ്ടേ?
എനിക്കൊരു സ്ട്രോങ് ചായ. എനിക്ക് മീഡിയം.
എനിക്ക് പാല് കുറച്ച്. എനിക്ക് തേയില കൂട്ടി. ഒരു വിത്തോട്ട്.
വെള്ളം കുറച്ച് പാല് കൂട്ടി മീഡിയം മധുരത്തിൽ നല്ല സ്ട്രോങ്ങിൽ ഗ്ലാസ്സിൽ അടിക്കാതൊരു ചായ.
നെൽകൃഷിയിൽ ഇത്ര വലിയ അരിധാന്യം വന്നതെങ്ങനെ?
ഒന്നുകൊണ്ട് പൂർണ്ണ കുടുംബത്തിന് ഭക്ഷണമാവും.
പക്ഷെ ഇത് എങ്ങനെ പാകം ചെയ്യും? സാധാരണ ചട്ടി കയറില്ല.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But
എവിടുന്നാ വന്നത്? ഇതിൽ മീനുണ്ടോ? നമുക്ക് മീൻ പിടിക്കാവോ?
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
സർ, നിങ്ങളുടെ കൈ കുറച്ച് ചെറുതാണ്. ഷേവിംഗ് ബ്രഷ് പിടിക്കാൻ പറ്റുമോ?
ഞാനൊരു വികാര ജീവിയാണ്, വികാര ജീവി.
റോബോട്ടെ, അങ്ങോട്ട് അനങ്ങിയടിക്കൂ. ആ മൂലയിലെ ഇലകൾ കൂടുതലുണ്ട്. എന്റെ അമ്മായിയമ്മ വന്നാ വീട് വൃത്തിയായിരിക്കണം.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
എന്റെ കുഞ്ഞെ, നല്ല പോലെ ഊതിക്കേ മീൻകറി വേവിക്കാൻ.
നിങ്ങൾക്കാർക്കും ചിരി വരുന്നില്ലേ?
ഈ ഡൈനോസർ ആനയേക്കാൾ കൂടുതൽ അനുസരണയുള്ളതാണ്. പക്ഷേ ഇതിന്റെ ഭക്ഷണം ഒരു ദിവസം 500 തേങ്ങ വേണ്ടി വരും. കല്യാണത്തിന് ബുക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്.